Hello friends, welcome to my channel AliAslam Umarul Farooq. ഇന്ന് എൻ്റെ വാപ്പച്ചിയുടെ സ്പെഷ്യലാണ്. സ്പെഷ്യൽ എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഉള്ള സാധനം വെച്ച് ചെയ്യുന്ന ഒരു സ്പെഷ്യൽ ചെറിയൊരു നെയ്ച്ചോറും ടൊമാറ്റോ ചാപ്സുമാണ്. അതിനുവേണ്ടി 2 പൊട്ടറ്റോ, 2 പപ്പടം, ഒരു ക്യാരറ്റ്, ഒരു സവോള ഇതെല്ലാം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. 5 ടൊമാറ്റോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം 3 സവോള, 4 പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് കുക്ക് ചെയ്യുന്നതെന്ന് കാണാം. കാണാം. നമുക്ക് ടൊമാറ്റോ ഫ്രൈ ചെയ്തെടുക്കാം. ടൊമാറ്റോയും കുറച്ച് കറിവേപ്പില
ടൊമാറ്റോ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചാപ്സിന് വേണ്ടിയിട്ട്.
നമ്മളിപ്പോൾ ടൊമാറ്റോ ചാപ്സിന് വേണ്ടി ടൊമാറ്റോ ഫ്രൈ ചെയ്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇപ്പോൾ നോക്കിയപ്പോൾ നല്ല മഴയും കാറ്റും. അപ്പം ഞാൻ വിചാരിച്ചു അത് നിങ്ങളുടെയും കൂടി ഒന്ന് കാണിക്കാമെന്ന്. നല്ല മഴയും കാറ്റും. രാവിലെ മുതലേ നല്ല മഴയുണ്ട് കേട്ടോ. ഇപ്പോൾ കാറ്റിനൊരു ചെറിയ ശമനം വന്നിട്ടുണ്ട്, പക്ഷേ മഴ നല്ല മഴയുണ്ട്. വീഡിയോയിൽ അത് എത്രത്തോളം കാണുന്നുണ്ടെന്നറിയില്ല. നല്ല മഴയുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ ടൊമാറ്റോ ചാപ്സും ഒരു ചെറിയൊരു നെയ്ച്ചോറ് പോലെ ചെറുതായിട്ടൊന്ന് ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വാപ്പച്ചിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ നെയ്ച്ചോറ് വയ്ക്കുന്നത് കാണിച്ചു തരാം കേട്ടോ.
ഞാൻ മഴയൊക്കെ കണ്ട് തിരിച്ചു വന്നപ്പോൾ ടൊമാറ്റോ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം കുക്കറിൽ എണ്ണ, ഒരു സവാള, നെയ്യ്, ഡാൽഡ, ഒരു ജാതിക്ക, പട്ട, ഗ്രാമ്പു എല്ലാം പച്ചമുളക് ഇട്ട് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അതിനുശേഷം ഒരു കപ്പ് അരിയാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. അതിന് 1:2 എന്ന കണക്കിൽ ഒരു കപ്പ് അരിക്ക് ആ കപ്പിൻ്റെ വെള്ളം ഒഴിച്ചതിന് ശേഷം ഞങ്ങൾ അടുപ്പത്തോട്ട് വെച്ചിട്ട് അരി ഇട്ടു. അതിനുശേഷം വാപ്പച്ചി കുറച്ച് എസൻസ് ഒഴിക്കുകയാണ്, പൈനാപ്പിൾ എസൻസാണ്. അത് കുക്കർ അടച്ച് വെച്ചു. എന്നിട്ട് നമ്മൾ നേരത്തെ ഇത് ടൊമാറ്റോ ചാപ്പ് ചെയ്ത പാത്രമാണ്. അതിലോട്ട് 3 മുട്ടയും കുറച്ച് കറിവേപ്പിലയും ഇട്ട് അവിടെ ചിക്കി എടുക്കുകയാണ്.
നീ
നമുക്ക് ചോറാക്കാൻ ചിക്കി എടുത്ത് വെച്ചു. അതിനുശേഷം ഒരു പാത്രം അടുപ്പത്ത് വെച്ചു. അതിൽ ടൊമാറ്റോ ചാപ്സിന് വേണ്ടി എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി കടുകിട്ട്, ഒരു സ്പൂൺ കടുകിട്ട്, കുറച്ച് കറിവേപ്പില.
കാര്യമുണ്ടോ?
അതിനുശേഷം നാല് മുളകൊക്കെ, അഞ്ചാറ് പച്ചമുളക്, അഞ്ചാറ് പച്ചമുളക്, വെളുത്തുള്ളിയും കറിവേപ്പിലയിട്ട് മിക്സ് ചെയ്തു. അതിനുശേഷം കുറച്ച് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവാള വഴണ്ട് വരെ ഉപ്പിട്ട് അപ്പോഴത്തേക്കും നമ്മുടെ നെയ്ച്ചോറ് പാകമായി. അങ്ങനെ വിസിൽ വരാൻ വേണ്ടി കുക്കർ നിൽക്കുകയാണ്. ഒരു വിസിൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും ചോറ് നല്ല പാകത്തിന് വെന്തിരിക്കും. അങ്ങനെ കുക്കർ ഓഫ് ചെയ്തു. അതിനുശേഷം നമ്മൾ തക്കാളി ചാപ്സിലോട്ട് പോകുന്നു. എണ്ണയിൽ കിടന്ന് നല്ലോണം വഴണ്ട് വരട്ടെ. അതിനുശേഷം ഒരു സ്പൂൺ മുളക് പൊടി, സോറി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ പെരുംജീരകം, ഹാഫ് ടീസ്പൂൺ ചിക്കൻ മസാല ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു. അതെല്ലാം കൂടെ തിളച്ചപ്പോൾ ടൊമാറ്റോ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുത്തു.
ഇട്ട് തരുകയും ചെയ്തു.
അങ്ങനെ നമ്മുടെ ടൊമാറ്റോ ചാപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം ചോറെന്തായി. അങ്ങനെ കുക്കർ തുറന്ന് നോക്കി, ചോറൊക്കെ നല്ല കറക്റ്റായിട്ട് പാകമായിട്ടുണ്ട്. നമുക്ക് ചെറിയൊരു സെറ്റ് ചോറ്. നമ്മളത് ടൊമാറ്റോ ചാപ്സ് ഉണ്ടാക്കിയ പാത്രമാണ്. അപ്പോൾ കറി അങ്ങോട്ട് വേറെ മാറ്റിയതിന് ശേഷം ആ പാത്രത്തിലോട്ട് ചോറിട്ടു. അതിന് മുകളിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ, പപ്പടം, ക്യാരറ്റ്, സവാള അതിട്ടു. അതിനുശേഷം ചിക്കി വെച്ചിരിക്കുന്ന കുറച്ച് മുട്ടയിട്ടു. അതുപോലത്തെ രണ്ടാമത്തെ ലെയറിട്ട് സെയിം അതുപോലെ തന്നെ രണ്ടാമത്തെ ലെയറിലും ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഐറ്റംസ്, മുട്ട ചേർത്ത് കൊടുത്തു. അങ്ങനെ അടുത്ത ലെയറിട്ടു. അതിൽ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഐറ്റംസ് ഇട്ടു.
ഇത് ജീരകവെള്ളമാണ് കേട്ടോ, ചോറിന്റെ കൂടെ കുടിക്കാൻ വേണ്ടി ജീരകവെള്ളം. അങ്ങനെ നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ടൊമാറ്റോ ചാപ്സാണ്. കുറച്ച് ഗീയും കൂടെ അതിന്റെ മുകളിലോട്ട് വാപ്പിച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മുടെ നെയ്ച്ചോറ് നന്നായിട്ട് സെറ്റായിട്ടിരിപ്പുണ്ട്. ഒക്കെ ഒന്ന് മിക്സ് ചെയ്ത് കഴിക്കണം. എന്താ ടേസ്റ്റാണ്, വെറുതെ പറയുന്നതല്ല കേട്ടോ. ടൊമാറ്റോ ചാപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ രീതിയിലുള്ള ചാപ്സ് ആയിരുന്നു ഇങ്ങനെ. ഇത് വേറെ ആരുമില്ല, ഞങ്ങളുടെ രീതിയിൽ ഞങ്ങളിങ്ങനെയാണ് ചാപ്സ് ഉണ്ടാക്കുന്നത്. ഒന്ന് കഴിച്ചു നോക്കാം. ഇതിന്റെ കൂടെ പപ്പടം കൂടെ ഉണ്ട് കേട്ടോ. ഞാൻ പപ്പടം കൊണ്ടുവരുന്നതിന് മുമ്പേ അവർ ഇതെല്ലാം കൊതി പിടിച്ച് നിൽക്കാൻ പപ്പടം കൊണ്ടുവരുന്നതിന് മുമ്പേ ഞാനതങ്ങ് ചോറ് കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു വട്ടം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതാകുന്നു. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Please do subscribe my channel. അടുത്ത വീഡിയോയിൽ ഇതിനേക്കാളും നല്ല റെസിപ്പി ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.